മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോഴത്തെ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന് ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഹരിയാണെങ്കിൽ അപ്പുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അപ്പു നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ദേവിയടുത്തായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കണമെന്ന്, എന്നിട്ട് നീ പറഞ്ഞു തീർത്തോന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഹരി, ഞാനാണെങ്കിൽ ദേവിയർത്തിയുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്തിട്ട് തിരിച്ചെന്നോടൊന്ന് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലോ എന്നോർത്ത് ഒരു പരിഭവം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ബാലേട്ടനാണെങ്കിൽ 2-3 മാസത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സാന്ത്വനം വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അഞ്ചു ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ബാലേട്ട 2-3 മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം തന്നെ ഒന്നിച്ച് വാങ്ങിച്ചോന്ന് ചോദിക്കുകയാണ്. ഈ ഒരു സമയം ഈ ഒരു കാര്യം തന്നെ നമ്മുടെ ശിവന്റെ അടുത്ത് അഞ്ച് പങ്കുവെക്കുന്നുണ്ട്. എനിക്ക് ബാലേട്ടൻ്റെ ദേവിയടുത്തിന്റെ സംസാരത്തിൽ എന്തോ ഒരു മാറ്റം തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ പറഞ്ഞേൽപ്പിച്ചിട്ട് അവരെങ്ങോട്ട് മാറി നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് പറയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ബാലേട്ടൻ ദേവിയടത്തിലായിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ താൻ എൻ്റെ കൂടെ വരുമോ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു നീണ്ട യാത്രയ്ക്ക് പോകുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ദേവിയടത്തിനടുത്ത് ബാലേട്ടൻ പറഞ്ഞിരുന്നു. ഒന്നെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം വീട് വിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം വ്യക്തമായിട്ട് പറയുന്നുണ്ട് ബാലേട്ടൻ, ദേവൂട്ടി ഇല്ലാത്ത ഈ ഒരു സ്വാതന്ത്ര്യം വിട്ട് ശ്വാസം മുട്ടി നിൽക്കാൻ നമുക്ക് തനിക്കാവുകയോ നമുക്കാകത്തില്ലോ എന്ന് പറഞ്ഞാണ് ബാലേട്ടനാണെങ്കിൽ സ്വാതന്ത്ര്യം വിട്ട് പോകാൻ തീരുമാനിക്കുന്നത്. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യം സീരിയൽ അവസാന ഘട്ടത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ക്ലൈമാക്സ് എപ്പിസോഡുകൾ കണ്ടു തന്നെ അറിയണം. അപ്പം വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.